ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മീഷോന്നും ഫസ്റ്റ് ക്രൈന്നും കുറച്ച് പിള്ളേർക്ക് വേണ്ടി കുറച്ച് നാൾ മുമ്പ് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് വന്നേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മീഷോന്ന് ഞാൻ എനിക്ക് വേണ്ടി ഡ്രസ്സ് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ മോച്ചൂനും അന്നമ്മ അന്നമോൾക്കും വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് മീഷോന്ന് വാങ്ങിച്ചിട്ട് അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടി കുറേ ടൈം ഇരുന്ന് സ്പെൻഡ് ചെയ്ത് നോക്കി റിവ്യൂ ഒക്കെ നോക്കി വാങ്ങിക്കുമ്പോൾ ഒരു പക്ഷേ നല്ലത് കിട്ടുമായിരിക്കും. എനിക്കതിനെക്കുറിച്ച് അത്ര കാര്യമായിട്ട് അറിയില്ല. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടം ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിക്കാനാണ് കേട്ടോ. ഫസ്റ്റ് ക്രൈയുടെ ഓൺലൈൻ ആപ്പിൽ നിന്ന് വാങ്ങിക്കാനാണ്. ഒരുപാട് ഡിസ്കൗണ്ട് കിട്ടും. ഡിസ്കൗണ്ട് കിട്ടണോണ്ട് മാത്രം വാങ്ങിക്കാൻ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുന്ന ഒരാളല്ല, എന്നും വാങ്ങിക്കുന്ന ഒരാളല്ല. ചില ആൾക്കാർ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ്. ഞാൻ അങ്ങനെ ഒരാളല്ല കേട്ടോ. എനിക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും എപ്പോഴും എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കില്ല. വാങ്ങിക്കുന്ന ടൈമിൽ എനിക്കതിന് ക്വാളിറ്റി നിർബന്ധമാണ്. അതായത് അത് അവർ കുറേ നാൾ ഇടൂലോ, നമ്മളെന്തായാലും കുറേ നാൾ കുഞ്ഞുങ്ങളെ ഡ്രസ്സ് ഇടിയിപ്പിക്കും. ആ ഒരു വാങ്ങിച്ച ഡ്രസ്സ് എന്തായാലും ഇടിയിപ്പിക്കും. അപ്പോൾ ആ ഒരു ടൈം വരെ ഇടാനുള്ളൊരു ക്വാളിറ്റി ആ ഡ്രസ്സിന് ഉണ്ടായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് ഫസ്റ്റ് ക്രൈന്നാണ് അവർക്ക് വാങ്ങിക്കാറുള്ളത്. മോച്ചുവിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ തൊട്ട് ഹോസ്പിറ്റൽ ബാഗിലേക്കുള്ള സാധനങ്ങൾ തൊട്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇപ്പോൾ വീട്ടിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേബി ഹഗിൻ്റെ ബ്രാൻഡാണ് കൂടുതൽ കാണാനുള്ളത്. ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ച സാധനങ്ങളാണ്. മോച്ചു ആയിരുന്ന ടൈമിൽ വാങ്ങിച്ചിട്ട് അന്നമോൾക്ക് വേണ്ടി എനിക്കത് ഉപയോഗിക്കാൻ പറ്റി. ഇതുവരെ ഈ ഒരു ടൈം ഒരു ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ പലരും വീഡിയോസ് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്, കൊച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ഫീഡിങ് ചെയർ ഞാൻ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ് വാങ്ങിച്ചത്. അത് പക്ഷേ ഓൺലൈനായിട്ടല്ല ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഷോപ്പിൽ പോയിട്ട് നേരെ വാങ്ങിക്കുകയായിരുന്നു, കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിക്കുകയായിരുന്നു. ഓൺലൈനായിട്ട് ഇവിടുത്തെ ചേട്ടായിയുടെ കൊച്ചിന് വേണ്ടി ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടായി. അതും നല്ലതാണ് കേട്ടോ, ക്വാളിറ്റിക്കൊന്നും ഒരു വ്യത്യാസമില്ല, നല്ലതാണ്. അത് ബ്രാൻഡഡ്, നമുക്കൊരു ബ്രാൻഡിൻ്റെ ഇതിലാവുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഒരു ക്വാളിറ്റി കിട്ടുമല്ലോ. അപ്പോൾ അതാട്ടോ ഫീഡിങ് ചെയർ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചതാണ്, ബേബി ഹഗിൻ്റെ ബ്രാൻഡാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വസ്ത്ര ഡ്രസ്സിൻ്റെ ഇതിലേക്ക് റിവ്യൂവിലേക്ക് പോകാട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ മീഷോന്ന് തുടങ്ങാം. ഒരു ഡിസംബർ മാസം ആയി കഴിഞ്ഞപ്പോൾ അന്നമോളുടെ കഴിഞ്ഞ വർഷം ഡിസംബർ അന്നമോളുടെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കുന്ന ടൈമിൽ അന്നമോൾക്ക് വേണ്ടി നമ്മൾ കടയിൽ നിന്ന് ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോച്ചുവിന് എന്ത് എടുത്ത് ഫോട്ടോ എടുക്കുക, അപ്പോൾ അല്ലെങ്കിൽ അവനും വിഷമാവുമല്ലോ. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ഫോട്ടോ എടുപ്പിക്കുന്നതല്ല, ഞാനാണ് അവരുടെ എല്ലാ ഫോട്ടോസും എടുക്കാറ്. അങ്ങനെയാണെങ്കിൽ പോലും കുഞ്ഞുങ്ങൾക്ക് ഒരു പുതിയ ഡ്രസ്സ് ഇട്ട് എടുക്കുമ്പോൾ അതും വിശേഷപ്പെട്ട ദിവസങ്ങളാകുമ്പോൾ അവർക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഞാനിങ്ങനെ മീഷോയിൽ നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് മീഷോയിൽ നോക്കിയായിരുന്നു. കാരണം ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ അതൊക്കെ ഇച്ചിരി കൂടി പഴയ ഒരു ഫാഷനായിട്ട് എനിക്ക് തോന്നിയേക്കണേ. അപ്പം അങ്ങനെ അല്ലാണ്ട് വേറെ എന്തെങ്കിലും അങ്ങനത്തെ പ്രിന്റ് വരണതോ എന്തെങ്കിലും ഉള്ള ഡ്രസ്സുകൾ ഉണ്ടോ എന്ന് ഞാൻ കുറേ നോക്കിട്ടോ. അതാവുമ്പോൾ നമുക്ക് പിന്നെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മീഷോന്ന് ഒരെണ്ണം കണ്ടു. പിന്നെ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും, അതിന് റിവ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് ആൾക്കാർ ഫോട്ടോസ് വാങ്ങിച്ചതിൻ്റെതായ ഒരു കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ക്രിസ്മസിന് ഫോട്ടോ എടുക്കാനല്ലേ, അങ്ങനെ എടുക്കട്ടെ, പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഞാൻ ആ ഡ്രസ്സ് വാങ്ങിച്ചു. ഇരുന്നൂറ്റി സംതിങ് രൂപയാണ് ഞാൻ അതിൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
ആ ഡ്രസ്സാണ് ദേ ഇത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, ഗംഭീര ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. ഇതൊരു ഏഴെട്ട് പ്രാവശ്യം മോച്ചു ആ ക്രിസ്മസിൻ്റെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട്. അതല്ലാണ്ട് അംഗൻവാടിയിൽ രണ്ട് പ്രാവശ്യം ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. അത് മാത്രമല്ല ദേ ഇവിടെ ക്രിസ്മസ് പാപ്പയുടെ ഒരു പ്രിന്റ് വരുന്നത് അതിൻ്റെ പാൻറ്റിലും അങ്ങനെ തന്നെയാട്ടോ. പാൻറ്റിലും ആ സെയിം പ്രിന്റ് വരുന്ന ഒരു സാധനമായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ക്വാളിറ്റി പ്രതീക്ഷിക്കാണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കിട്ടിയതാട്ടോ. നമ്മളൊരു അഞ്ചെട്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ നമ്മളിത് കഴുകിയിട്ടുണ്ട്, എന്നിട്ടും ഇതിന് കളറിനൊരു മാറ്റമോ ഒന്നും പറ്റിയിട്ടില്ല. അത്രയ്ക്ക് നല്ലതാണ്. ഇതിലെനിക്ക് എന്തായാലും ഒരു പത്തിൽ പത്ത് കൊടുക്കാനാട്ടോ താല്പര്യം. കാരണം നമ്മൾ കുറേ ഉപയോഗിച്ചിട്ട് വേണം ഒരു റിവ്യൂ പറയാൻ, ഒരു സത്യസന്ധമായ. അല്ലാണ്ട് നമ്മൾ ഒരു സാധനം കിട്ടിയ ഉടനെ ആ ഇത് നല്ലതാണെന്ന് പറയണതിൽ എനിക്ക് താല്പര്യമില്ല. നമ്മൾ കുറേ ഉപയോഗിച്ചിട്ട് വേണമല്ലോ നമ്മൾ അതിന് സത്യസന്ധമായിട്ട് ഒരു റിവ്യൂ പറയാൻ. പിന്നെ മോച്ചുവിന് നമ്മൾ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജുബ്ബ പോലത്തെ. ഞാൻ ഫോട്ടോ എടുക്കാം. അതൊരു പ്രാവശ്യം മോച്ചുവിന് ഇടാൻ പറ്റിയിട്ടുള്ളൂ. മോച്ചു അത് വാങ്ങിച്ച ഉടനെ മോച്ചു അത് ഇട്ടിട്ട് മോച്ചു അത് മീഷോന്ന് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭവത്തിന്റെ ആ അത് പറയണ അന്ന് ഇട്ടിട്ടുണ്ട്. പിന്നീട് മോച്ചുവിന്റെ പ്രവേശനോത്സവത്തിന്റെ അന്ന് മോച്ചുവിന് വൈറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഈ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. പിന്നീട് ആ സാധനം ഇടാൻ പറ്റാത്ത രീതിയിൽ ആകെ നാശമായി പോയിട്ടോ. അത് അത്രയ്ക്കും ക്വാളിറ്റി ഉള്ള സംഭവമായിരുന്നില്ല. അതിന് ഇരുന്നൂറ്റി എഴുപതോ അത്രയായിരുന്നു രൂപ. പക്ഷേ കുഴപ്പമില്ല, ആ പൈസയ്ക്കുള്ളത് ഇനി ഒരു രണ്ട് പ്രാവശ്യം ഇടാൻ പറ്റിയ അത്രേ ഉള്ളൂ, അതിൽ കുഴപ്പമില്ല. പിന്നീട് ഞാൻ ഈ ചാനലൊന്ന് റീച്ചായ സമയത്ത് ഇതേപോലെ മീഷോന്ന് ഡ്രസ്സ് വാങ്ങിച്ചിട്ട് എനിക്ക് റിവ്യൂ പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡ്രസ്സ് അന്നമോൾക്ക് വേണ്ടി നോക്കി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറേ നോക്കി വെച്ചു. പക്ഷെ എൻ്റെ മനസ്സിൽ പറഞ്ഞു ഒരെണ്ണം വാങ്ങിച്ച് അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് വാങ്ങിച്ചില്ല. പക്ഷെ അതെൻ്റെ ഭാഗ്യം കൊണ്ടാട്ടോ. കാരണം ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ആ ഡ്രസ്സ് അത്ര നല്ല ഡ്രസ്സായിരുന്നില്ല. ഇത് ഞാനൊരു ഇത് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഒരു പ്രാവശ്യം എന്തോ ഇടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോഴേക്കും കഴുകിയപ്പോഴേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ മൊത്തം കളർ ഇളകി, ഇവിടെയൊക്കെ കീറി ആകെ ഒരു ഇതായി. പിന്നെ നമ്മൾ ഇതിന് നൂറ്റി സംതിങ് രൂപയായിരുന്നു. അപ്പം നമ്മൾ അത്ര രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ എന്തായാലും അതിനനുസരിച്ചൊരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഈട് ഉണ്ടാവുള്ളൂ. ഇത്ര നാളത്തേക്ക് ഇത് പോവുള്ളൂ എന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് അത്ര വിഷമം തോന്നിയില്ല. എന്നാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതായിരുന്നു. പക്ഷെ ഒരു പ്രാവശ്യം കൊച്ചിനെ ഇടിയിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വീട്ടിൽ ഇടിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം അത്രയാണ് ഞാൻ അന്നമോൾക്കും മോച്ചിനും വേണ്ടി മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അന്നമോൾക്ക് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും പിന്നെ വാങ്ങിച്ചില്ല. എനിക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള അതിൻ്റെ ഒരു പിടുത്തം. പിന്നെ നമ്മൾ ഒരു രൂപയാണെങ്കിലും ഒരു രൂപ പോയാലും നമുക്ക് അതിനനുസരിച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ. സാധാരണക്കാരായാലും അല്ലാത്തവർക്കായാലും ഒരു രൂപ പോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവണം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു പ്രാവശ്യം പോലും ഇടാൻ പറ്റാണ്ട് വലിയ ക്വാളിറ്റി ഇല്ലാണ്ടൊക്കെ കിട്ടണതുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് അതിലേക്ക് നോക്കാൻ നിന്നില്ല. ഇനി നമുക്ക് ഫസ്റ്റ് ക്രൈഡ് കാണാം കേട്ടോ. ഫസ്റ്റ് ക്രൈഡ് അന്നമോൾക്ക് ഒരു മാസം ഉള്ളപ്പോൾ വാങ്ങിച്ച ഒരു വൺ പീസാണ് കേട്ടോ ഇത്. ഇത് ദേ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാൻ രണ്ട് രണ്ട് ബട്ടൺ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് ഇപ്പോഴും അന്നമോളിടും. അതിൻ്റെ അർത്ഥം അന്നമോള് വലിയ വെയിറ്റ് വെക്കാണ്ട് അന്നമോള് ചെറുതായിട്ടല്ല കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം, ഇതിവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദേ സീറോ ടു ത്രീ മന്ത്സ് ആണ്, സീറോ ടു ത്രീ മന്ത്സ് ആണ് ഇതിൽ കൊടുത്തേക്കണത്. പക്ഷേ ഈ ഫസ്റ്റ് ക്രൈയിലെ മിക്ക ചില ബ്രാൻഡുകളുടെയൊക്കെ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു വയസ്സ് കഴിഞ്ഞിട്ടും ഇടാൻ പറ്റും എന്നുള്ളതാട്ടോ. അന്നമോൾക്ക് ഇപ്പോൾ ഒമ്പത് കിലോ ഉണ്ട്, എന്നിട്ട് അന്നമോൾ ഇത് ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വലിയും, ഈ സാധനം നന്നായിട്ട് വലിയും, ഇടുമ്പോൾ തന്നെ നന്നായിട്ട് വലിയും. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ നീളം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള രണ്ട് ബട്ടണും കൂടി കൊടുത്തേക്കണ കാരണം നമുക്ക് അതിനനുസരിച്ച് അതിൻ്റെ ഒരു നീളവും കിട്ടും. ഇപ്പോഴും അന്നമോൾ ഇത് ഇട്ടുകൊണ്ട് നടക്കണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. അന്നമോളെ ഇടിയിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത്. അന്നമോള് വാങ്ങിച്ച ആ ഫസ്റ്റത്തെ മാസം, രണ്ടാമത്തെ മാസമാണ് ഇട്ടേക്കണത്. അതിൻ്റെ ഫോട്ടോയും കൊടുക്കാം. ഇന്നാളിട്ടതിൻ്റെ ഞാൻ പറ്റുകയാണെങ്കിൽ ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽസ് ഇവിടെ തന്നെ കൊടുക്കാം കേട്ടോ. നല്ല ഇതാണ്, ഇപ്പോഴും ഒന്നും പറ്റിയിട്ടില്ല. ഒരു കുറേ പ്രാവശ്യം ഇടിയിച്ചിട്ടുണ്ട്, അത്രയും പ്രാവശ്യം കഴുകിയിട്ടുമുണ്ട്, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ ക്വാളിറ്റി എന്തായാലും ഈ വസ്ത്രങ്ങൾക്ക് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് വലിയും. അതുകൊണ്ട് ഇപ്പോഴും കൊച്ച് എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സ് വരെ അന്നമോൾക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ തോന്നുന്നു. ഇപ്പോഴും ഇട്ടോ ഇടിയിക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. നന്നായിട്ട് കാറ്റൊക്കെ കയറാനും കുഞ്ഞുങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടിയിക്കാൻ പറ്റുന്ന ഡ്രസ്സാട്ടോ. ഇനി നമുക്ക് അടുത്ത ഡ്രസ്സ് കാണാം. ഇത് മോച്ചുവിന് വേണ്ടി ആറ് മാസം ഉള്ളപ്പോൾ വാങ്ങിച്ച ഡ്രസ്സായിരുന്നു. ആറ് തൊട്ട് ഒമ്പത് മാസം വരെയുള്ള എൻ്റെ ഡ്രസ്സാട്ടോ. ഇത് മോച്ചുവിന് വേണ്ടി വാങ്ങിച്ചതാണ്. ആ ടൈമിൽ മോച്ചുവിന് ഇത് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ നമ്മളിപ്പം ഇതും ബേബി ഹഗിൻ്റെ ബ്രാൻഡാണെങ്കിലും ചില സമയത്ത് ചിലത് ആ കുഞ്ഞുങ്ങളെക്കാളും വലിപ്പം കൂടുതലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ മോച്ചുവിന് ആ ടൈമിൽ ഇടാൻ പറ്റില്ല. പക്ഷെ മോച്ചുവിൻ്റെ പ്രീ ബർത്ത്ഡേ ഷൂട്ടിന്, ഫസ്റ്റത്തെ ബർത്ത്ഡേ പ്രീ ബർത്ത്ഡേ ഷൂട്ടിന് മോച്ചുവിന് ഇടാൻ പറ്റിട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം മോച്ചു ഇട്ടിട്ട് ഞാൻ പ്രഗ്നൻ്റാന്ന് അറിഞ്ഞ സമയത്ത് പിന്നെ ഞാനിങ്ങനെ ഇതെടുത്ത് വെച്ചു, ഇത് സൂക്ഷിച്ചു വെച്ചു. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ഇങ്ങനത്തെ ഡിസൈനൊക്കെ വന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് എടുത്ത് വെച്ചു. കാരണം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആ ആണാണോ പെണ്ണാണോ എന്ന് നമുക്കറിയില്ല, എന്തായാലും കുഞ്ഞിനെ ഇടിക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇതിപ്പോൾ അന്നമോളെ ഇടിക്കാറുണ്ട് കേട്ടോ. അന്നമോളെ ഈ ഡ്രസ്സ് ഇടിക്കാറുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, ഇതുവരെയായിട്ട് ഒന്നും പറ്റിയിട്ടില്ല. കഴുകിയിട്ടോ ഒന്നിനും. ഇത് നന്നായിട്ട് വലിയതാണ്, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഈ സാധനത്തിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. പിന്നെ ഞാനിവിടെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നമോളുടെ ഷേപ്പിന് വേണ്ടി അടിച്ചു വെച്ചേക്കണതാണ്. ഇതിന് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നമോൾക്ക് ഇനിയും കുറച്ച് ആളും കൂടിയൊക്കെ ഇടാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ കുറേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മോച്ചുവിന് വേണ്ടി കേട്ടോ, അന്നമോൾക്ക് അങ്ങനെ അധികം വാങ്ങിച്ചിട്ടില്ല. മോച്ചുവിന് വേണ്ടി കുറേ ഫസ്റ്റ് ക്രൈ തന്നെയായിരുന്നു ഞാൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് നമ്മൾ അവൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് കളയുമല്ലോ. അപ്പം അങ്ങനെ കളഞ്ഞേക്കണ കാരണം എനിക്കിതിൽ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വീട്ടിലുള്ള മിക്ക സാധനങ്ങളും അവരുടെ ബോട്ടിലായാലും പിന്നെ ബോട്ടിൽ കഴുകണ സാധനമായാലും അങ്ങനെ എല്ലാ സാധനവും ഏകദേശം മിക്ക സാധനങ്ങളും ഈ ഫസ്റ്റ് ക്രൈന്നായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് പിന്നെ ഒരു പ്രൊമോഷനായിട്ടൊന്നും നിങ്ങൾ എടുക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുന്നതാണ്. എനിക്ക് പേഴ്സണലി ഇവിടെയും നല്ലത് കിട്ടിയോണ്ടാണ് നമ്മൾ അങ്ങനെ നല്ലതായിട്ട് പറയണത്. പിന്നെ മോച്ചുവിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അറിവില്ലാണ്ട് ഞാൻ കുറേ വാങ്ങിച്ചു, ഒരു പതിനായിരം അതിന് മുകളിൽ പൈസയ്ക്ക് ഞാൻ കുറേ സാധനങ്ങൾ കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് തോന്നി ഇത്രയും വാങ്ങിക്കണമായിരുന്നോ എന്ന് എനിക്കൊരു വിഷമം തോന്നിയായിരുന്നെങ്കിലും പിന്നീട് ഞാനതൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചു. ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടായാലും ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടായാലും കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അടുത്ത കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ എന്തായാലും നമ്മൾ സൂക്ഷിക്കുന്ന അനുസരിച്ച് അതൊക്കെ ഇരുന്നോളും എന്നുള്ള ഒരു ഉറപ്പും കൊണ്ട് ഇതെല്ലാം ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം മോച്ചിന് അധികം സാധനങ്ങളൊന്നും ആവശ്യം വന്നില്ല. അപ്പം ടർക്കികളായാലും മറ്റു സാധനങ്ങളായാലും ഞാൻ കഴുകി കഴുകി ഒക്കെ ഞാൻ സൂക്ഷിച്ച് ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവനിട്ട ഒരു പ്രാവശ്യം ഇട്ട ചെരുപ്പ് വരെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി. ഇനി ഉണ്ടാവണ ഏത് കുഞ്ഞാണോ അത് പത്ത് വർഷം കഴിഞ്ഞിട്ടായാലും ആ കുഞ്ഞിനത് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അന്നമോൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നമോൾക്ക് അത് പിന്നെ അധികം സാധനങ്ങളൊന്നും നമുക്ക് വാങ്ങിക്കേണ്ട വന്നില്ല. ടവലുകളായാലും ഫേസ് ടവലുകളായാലും എല്ലാ സാധനവും അവളിപ്പോൾ കുടിക്കണ ബോട്ടിൽ വരെ, അതായത് മിൽക്ക് കുടിക്കണ ബോട്ടിലല്ല കേട്ടോ, അല്ലാണ്ട് വെള്ളമൊക്കെ കുടിക്കണ ബോട്ടിൽ വരെ മോച്ചു ഒരു പ്രാവശ്യം കുടിച്ചിട്ട് അവനത് വലിക്കാൻ അറിയാണ്ട് അവൻ ഉപേക്ഷിച്ചതാണ്. അപ്പം ഞാനതെടുത്ത് കഴുകി സ്റ്റെറിലൈസ് ഒക്കെ ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നമോളായപ്പോൾ അന്നമോൾക്ക് കൊടുത്തു. അന്നമോൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അന്നമോൾ ഇപ്പോൾ അതാട്ടോ യൂസ് ചെയ്യണേ. അങ്ങനെ മിക്ക സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊന്നും എനിക്ക് അധികം അങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. കാരണം നമ്മളെന്തായാലും പുതിയ കുഞ്ഞുണ്ടാകുമ്പോൾ അവർക്ക് അതിനനുസരിച്ച് നമ്മൾ വാങ്ങിക്കുമല്ലോ. പിന്നെ ഞാൻ അന്നമോൾക്ക് അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചാട്ടോ. അതെ, ഇതിങ്ങനത്തെ ടൈപ്പ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് കാണുമ്പോൾ ഇച്ചിരി ഇവർക്ക് വയർക്കൂല എന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ ഇല്ല. ഞാനിത് ഒരു ഡിസംബർ മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പുറത്തൊക്കെ പോകേണ്ട വന്നു കഴിഞ്ഞാൽ ഇടിയിക്കാലോ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചാട്ടോ ഇത്. ഇതിനൊരു നാനൂറ്റി സംതിങ് രൂപയായിരുന്നു. പിന്നെ അത് മാത്രമല്ല എനിക്ക് ഡിസ്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. എത്രയാ അതിന്? ഇരുന്നൂറ്റി, അന്നമ്മളുടെ ആദ്യം കാണിച്ച ഡ്രസ്സിന് ഇരുന്നൂറ്റി സംതിങ് രൂപയായിരുന്നു കേട്ടോ. എനിക്ക് അതിൽ നിന്നും ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് രാത്രി കയറി കൂടുതലായിട്ട് ഫസ്റ്റ് ക്രൈന്ന് പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ നല്ല ഓഫർ ഉണ്ടാവും. അത് മാത്രമല്ല നമുക്കൊരു കൂപ്പൺ കോഡ് ഉണ്ടാവും, അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനും ഓഫറിൽ കിട്ടും. പിന്നെ അത് മാത്രമല്ലാണ്ട് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ മെമ്പർഷിപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓഫറും കിട്ടും. നമുക്ക് നല്ല രീതിയിൽ കേട്ടോ, നല്ല രീതിയിൽ ഓഫർ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഞാൻ വാങ്ങിക്കാറ്. ഞാൻ മെമ്പർഷിപ്പ് എപ്പോഴും എടുത്ത് വയ്ക്കും. കാരണം ഫീഡിങ് ചെയറിന് അയ്യായിരത്തി സംതിങ് രൂപയുടെ ഫീഡിങ് ചെയർ ആയിരുന്നു. അത് കടയിൽ ഓഫറിൽ ഇട്ടത് എത്രയോ മൂവായിരത്തി തൊള്ളായിരത്തി അങ്ങനെ എത്രയോ രൂപയായിരുന്നു. അതിൽ നിന്നും കഴിഞ്ഞ് എനിക്ക് രണ്ടായിരത്തി സംതിങ് രൂപയ്ക്കാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചോ അത്രയും രൂപയ്ക്കാണ് എനിക്ക് ഡിഫറൻസിലാണ് എനിക്ക് കൂപ്പൺ കാർഡ് വെച്ചിട്ട്, അല്ല കൂപ്പൺ കാർഡ് മറ്റേ മെമ്പർഷിപ്പ് കാർഡ് വെച്ചിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അത്രയും രൂപയുടെ ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ അതെ, ഇത് ഇത് അന്നമോൾക്ക് ഇപ്പോൾ പനിയൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാറ്. ഇനിയിപ്പോൾ അന്നമോൾക്ക് ഇപ്പോൾ ഇത് കാലും കൂടി മൂടണായതുകൊണ്ട് നമുക്ക് അവർക്ക് ആ പൊക്കം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിവിടെ ഒന്ന് വട്ടത്തിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു സംഭവം. അന്നമോൾക്ക് പനിയോ അങ്ങനെ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി അവർക്കൊന്ന് ഒരു ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ ഞാൻ ഇതാട്ടോ ഉപയോഗിക്കണേ. ഇത് നല്ല സാധനമാണ്. ഒരു നാല് പ്രാവശ്യമൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇതിൻ്റെ മെറ്റീരിയലിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ നല്ല സംഭവം കേട്ടോ. എനിക്ക് കൊടുക്കണ കാശിന് ഒരു പ്രശ്നവും ഇല്ലാണ്ട് നല്ല ക്വാളിറ്റിയിൽ സാധനങ്ങൾ കിട്ടിയേക്കുന്നത് ഫസ്റ്റ് ക്രൈന്നാണ്. ഞാൻ മീഷോന്ന് അധികം വാങ്ങിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മീഷോന്ന് കുറച്ച് ഇതേപോലെ ഇപ്പോൾ അവർക്ക് ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ട് ആകെ മോച്ചുവിന് വാങ്ങിച്ച ആ സംഭവം മാത്രമാണ് നല്ലത് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ഒരു പൈസ കൊടുത്തിട്ട് അത്ര നല്ലത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കതൊരു, എനിക്കങ്ങനെ കുറ്റബോധം വന്ന ഒരാളാണ്, അയ്യോ ഞാൻ അതിന് ചിലവാക്കണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ മീഷോന്ന് അധികം ഒന്നും പർച്ചേസ് ചെയ്യാത്തത്. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതേപോലെ എന്തെങ്കിലും പർച്ചേസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പം മീഷോന്ന് തന്നെ ഞാൻ ഇനി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ. അന്നമോളവിടെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.